ൂതന പദങ്ങൾ അനുദിനം കൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് ഭാഷയിൽ സമീപകാലത്തായി കൂട്ടിച്ചേർക്കപ്പെട്ട ചില വാക്കുകൾ ഇത്തവണ ഈസി ഇംഗ്ലീഷിലൂടെ പരിചയപ്പെടാം ഒന്ന് ഡിജിറ്റൽ ഡിസ്ക്രപ്ഷൻ ഓക്സ്ഫോർഡ് ലേണേഴ്സ് ഡിക്ഷണറിയുടെ ഓൺലൈൻ വേർഷനിൽ അടുത്ത കാലത്തായി കൂട്ടിച്ചേർത്ത ഈ വാക്കിന്റെ അർത്ഥം സിഗ്നിഫിക്കന്റ് ചേഞ്ച് ടു ആൻ ഇൻഡസ്ട്രി ഓർ മാർക്കറ്റ് ഡ്യൂ ടു ഇന്നോവേഷൻ ഇൻ ടെക്നോളജി എന്നാണ് ഫോർ എക്സാമ്പിൾ No industry today is immune to digital disruption. രണ്ട് വാക്സിൻ പാസ്പോർട്ട് കോവിഡിന്റെ ആഗമനത്തിന് ശേഷം കോളൻസ് ഡിക്ഷണറി മെറിയം വെബ്സ്റ്റർ ഡിക്ഷണറി എന്നിവയിൽ പുതുതായി ചേർത്ത ഈ പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എഫിസിക്കൽ ഓർ ഡിജിറ്റൽ ഡോക്യുമെന്റ് സർട്ടിഫൈംഗ് ദാറ്റ് ദ ഹോൾഡർ ഹാസ് ബീൻ വാക്സിനേറ്റഡ് അഗെൻസ്റ്റ് എ ഡിസീസ് എസ്പെഷ്യലി കോവിഡ് നയൻറ്റീൻ എന്നാണ് ഫോർ എക്സാംപിൾ യു നീഡ് ടു പ്രൊഡ്യൂസ് വാക്സിൻ പാസ്പോർട്ട് സോ ദാറ്റ് യു ക്സസ് ടു ഇന്റർനാഷണൽ ട്രാവൽ മൂന്ന് പി പിഇ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ് എന്നതിന്റെ ചുരുക്ക രൂപമാണ് പി പി ഇ കോവിഡ് പത്തൊമ്പതിന്റെ ആരംഭത്തിൽ നാം കേട്ടു തുടങ്ങിയ ഈ വാക്ക് മെറിയം വെബ്സ്റ്റർ ഡിക്ഷണറി പദാവലിയിൽ ചേർത്തു ഫോർ എക്സാംപിൾ വിത്തൌട്ട് ഇനഫ് പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യൂപ്മെന്റ് ഹെൽത്ത് കെയർ വർക്കേഴ്സ് വിൽ ബി എക്സ്പോസ്ഡ് ടു കോവിഡ് നയൻറ്റീൻ നാല് ഡബ്ല്യു എഫ് എച്ച് വർക്ക് ഓർ വർക്കിംഗ് ഫ്രോം ഹോം എന്നതിന്റെ ചുരുക്ക രൂപമാണ് ഡബ്ല്യു എഫ് എച്ച് കേംബ്രിഡ്ജ് ഡിക്ഷണറി മെറിയം വെബ്സ്റ്റർ ഡിക്ഷണറി എന്നിവയിൽ ഈ പദം കാണാൻ സാധിക്കും ഫോർ എക്സാമ്പിൾ ഡബ്ല്യു എഫ് എച്ച് മേസ് സ്റ്റേ ഈവൻ ആഫ്റ്റർ ദ പാൻഡമിക് സ്കാം ഫേറ്റ്സ് ി എച്ച് സാമൂഹിക മാധ്യമങ്ങളിലും ടെക്സ്റ്റ് മെസ്സേജുകളിലും ഉപയോഗിച്ചു വരുന്ന ടി ബി എച്ച് ടു ബി ഓണസ്റ്റ് എന്നതിന്റെ ചുരുക്ക രൂപമാണ് അടുത്ത കാലത്ത് മെറിയം വെബ്സ്റ്റർ ഡിക്ഷണറിയിൽ ഈ പദം കണ്ടു തുടങ്ങി ഫോർ എക്സാമ്പിൾ ടി ബി എച്ച് ഐ കുഡ് ഫോളോ യുവർ റിപ്പോർട്ട് ഡ്യൂ ടു ദ പ്രസൻസ് ഓഫ് ജാർഗൺ